വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മലബാർ ഗ്രൂപ്പ് നടപ്പിലാക്കുന്ന ഹംഗർ ഫ്രീ വേൾഡ് പദ്ധതിയുടെ വിപുലീകരണ പരിപാടിക്ക് തുടക്കമായി. മലബാർ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മലബാർ ഗ്രൂപ്പ് നടപ്പാക്കി വരുന്ന ഹങ്കർ ഫ്രീ വേൾഡ് പദ്ധതി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനായുള്ള വിപുലീകരണ പരിപാടിക്ക് തുടക്കമായി. ആഗോള വിശപ്പു ദിനത്തിൽ മലബാർ ഹെഡ്ക്വാർട്ടറിൽ നടന്ന ചടങ്ങിൽ വിപുലീകരണത്തിന്റെ ഉദ്ഘാടനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നിർവഹിച്ചു.
തെരഞ്ഞെടുപ്പിന്റെ വിധി മാറ്റിമറിച്ച മുദ്രാവാക്യമായി ഗരീബി ഹഠാവോ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അംഗീകരിച്ചു. പക്ഷെ കാലത്തിന്റെ ഗതിപ്രവാഹത്തിൽ ഇപ്പോഴും നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടത്ര മുന്നോട്ട് പോകാനായോ എന്ന് സംശയിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ച് ദാരിദ്ര്യത്തിന്റെ അതോടൊപ്പം തന്നെ പാവപ്പെട്ട ആളുകൾ നൂറ്റി അറുപത്തിരണ്ട് രൂപ വരുമാനം ഒരു ദിവസം കിട്ടുന്ന ഏതാണ്ട് അറുപത്തിയെട്ട് പോയിൻറ്റ് എട്ട് ശതമാനം ജനങ്ങൾ ഉള്ള ഒരു നാടാണ് നമ്മുടേത്. അതിനെ കുറച്ച് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നു. മറ്റൊരു വിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് മുപ്പത് ശതമാനം ഇന്ത്യക്കാർ നൂറ്റി രണ്ട് രൂപ ഒരു ദിവസം വരുമാനമായി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളം.
ചടങ്ങിൽ മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
വീടിന് കൊടുക്കുക, മരുന്ന് വേണ്ടുന്നവർക്ക് മരുന്ന് കൊടുക്കുക എന്നതാണ് തുടക്കം മുതൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റൊമ്പതിലാണ് ഞങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ഫസ്റ്റ് രൂപീകൃതമായത്. അന്ന് മുതൽ ഇന്ന് വരെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം ഞങ്ങൾ മാറ്റിവെച്ചു. ഇപ്പം ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നു അഞ്ച് ശതമാനം. ലാഭത്തിന്റെ അഞ്ച് ശതമാനം എന്ന് പറയുന്നത് ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എമൗണ്ട് ആയിട്ടുണ്ട്. ഒരു വർഷം നൂറ് കോടി രൂപയ്ക്കൊക്കെ മേലെ വരുന്നൊരു എമൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊരു കമ്പനി വലുതായിട്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ മുപ്പത്തൊന്നാം വർഷം ആയതുകൊണ്ടാണ് മുപ്പത്തൊന്നാം വർഷത്തിലേക്ക് കടക്കുന്നു. മുപ്പത് വർഷം പൂർത്തീകരിച്ചപ്പോൾ മുപ്പത്തൊന്നായിരം പേർക്ക് ഒരു വർഷം കഴിഞ്ഞ വർഷമാണ് ഹംഗർ ഫ്രീ വേൾഡ് എന്ന ഭക്ഷണം കൊടുത്തത്. ഇതിനെന്നെ പ്രേരിപ്പിച്ച.
പട്ടിണി മാറ്റാൻ ഇന്ത്യയുൾപ്പെടെ വിവിധ രാജ്യങ്ങളും വിവിധ ഏജൻസികളും നടത്തുന്ന പരിശ്രമങ്ങൾക്ക് ഒരു കൈ സഹായം എന്ന നിലയ്ക്കാണ് ഹങ്കർ ഫ്രീ വേൾഡ് പരിപാടി ഏറ്റെടുത്തതെന്ന് എം പി അഹമ്മദ് പറഞ്ഞു. I P R H Daya Rehabilitation Trust project head doctor Basid Vadakkayil hunger free world പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. എം എൽ എമാരായ പി ടി എ റഹീം, തോട്ടത്തിൽ രവീന്ദ്രൻ, P K group chairman P K Ahmed, Mathrubhumi managing editor P V Chandran എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സാമൂഹിക സേവന രംഗത്ത് വലിയ ജനകീയാംഗീകാരം നേടിയ തണൽ എന്ന സന്നദ്ധ സംഘടനയുമായി സഹകരിച്ചാണ് മലബാർ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഭക്ഷണം തയ്യാറാക്കുന്നതിന് ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയുള്ള അടുക്കളകളാണ് വിവിധ നഗരങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. പദ്ധതി പ്രകാരം ദിനംപ്രതി മുപ്പത്തൊന്നായിരം പേർക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നുണ്ട്.
ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യത്തെ പിന്തുണച്ചുകൊണ്ട് ആരംഭിച്ച ഈ പദ്ധതി വിപുലീകരണത്തിന്റെ ഭാഗമായി വരും വർഷം പ്രതിദിനം അൻപത്തൊന്നായിരം പോഷക സമൃദ്ധമായ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യും. മലബാർ Gold and Diamonds India Operations M D O Ashar സ്വാഗതവും മലബാർ group executive director A K Nishad നന്ദിയും പറഞ്ഞു. A C V news, Kozhikode.